ഓർമ്മകൾ ഒരു കടലാണ്. ആഴമുള്ളതും ശാന്തമായതും ചിലപ്പോൾ പ്രക്ഷുബ്ധമായതും. ഞാൻ പോറ്റിയ ആന ഗജരാജ്. അവനില്ലാത്ത ഈ വീട് ഇപ്പോൾ ഒരു ശൂന്യതയാണ്. പത്രത്തിലെ വാർത്ത എന്റെ നെഞ്ചിൽ ഒരു കല്ലായി പതിഞ്ഞു. ആ ചങ്ങലയുടെ കിലുക്കം ഇന്നും എന്റെ കാതുകളിൽ മുഴങ്ങുന്നുണ്ട്. ഉത്സവപ്പറമ്പിലെ ബഹളങ്ങൾ, അവന്റെ തലയുയർത്തിപ്പിടിച്ചുള്ള നടത്തം, എല്ലാം ഒരു ഓർമ്മ മാത്രം. എന്തുകൊണ്ടാണ് എനിക്ക് ഇത്രയധികം ദുഃഖം? ഈ നഷ്ടം എനിക്കെന്താണ് ഇത്ര വേദന നൽകുന്നത്? ഒരു സർക്കസിലേക്ക് എന്റെ ആന ഒരു വിനോദവസ്തുവായി മാറാൻ പോകുന്നു. എനിക്ക് അവനെയൊന്ന് കാണാം, അവസാനമായിട്ടെങ്കിലും. അവന്റെ ഓർമ്മകൾ ഒരു നദി പോലെ എന്റെ മനസ്സിലേക്ക് ഒഴുകിയെത്തി. ഓർമ്മയുടെ തുടക്കം കാടിന്റെ ആഴങ്ങളിൽ നിന്ന് കൂട്ടുകാരോടൊപ്പം നടന്നുവരുന്ന അവൻ. അവൻ നീന്തുകയായിരുന്നു, സ്വതന്ത്രമായി, ഒരു ഭയവുമില്ലാതെ. അവന്റെ കൂട്ടുകാരുമായി ഒന്നിച്ച് അവൻ കളിച്ചു, സന്തോഷിച്ചു. ആനവേട്ടക്കാർ. കാടിന്റെ നിശബ്ദതയെ ഭേദിച്ച് അവർ കടന്നുവന്നു. അമ്മ. അവൾക്ക് ഭയം തോന്നി. പക്ഷേ അവൾക്ക് ധൈര്യമായി മുന്നോട്ട് പോകേണ്ടി വന്നു. തീ, ഭയം, എല്ലാം ഒരു നിമിഷം കൊണ്ട് അവസാനിച്ചു. ഞാൻ അവനെ പിടിച്ചു. പക്ഷേ എനിക്കവനെ അറിയാമായിരുന്നില്ല. ആ ചങ്ങല, ആ കൊളുത്ത്, അതൊരു പുതിയ ലോകമായിരുന്നു. ഭയത്തിന്റെ ലോകം. ഒരു പുതിയ വീട്, പുതിയ ബന്ധനം. ഈ ഓർമ്മകൾ എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ഇത് എന്റെ ദുഃഖം മാത്രമല്ല, അവന്റെ വേദന കൂടിയാണ്. ചൂട്, ദാഹം, വിശ്രമമില്ലായ്മ, നിറങ്ങൾ, ആഘോഷങ്ങൾ. പക്ഷേ അവന്റെ കണ്ണുകളിൽ ഭയവും ശൂന്യതയും മാത്രം. എന്റെ സ്നേഹം, അത് അവന്റെ ഭയത്തെ മറയ്ക്കാൻ ശ്രമിച്ചു. ആനയെന്നാൽ ഒരു കാഴ്ചവസ്തുവാണ്. എന്നാൽ അതിനെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ആരും നോക്കാറില്ല. ദേഷ്യം, നിയന്ത്രണം നഷ്ടപ്പെടുന്ന നിമിഷം അവൻ എന്റെ അടുത്ത് തോറ്റുപോയിരുന്നു. എനിക്കവനെ രക്ഷിക്കണം. ഞാൻ ചെയ്ത തെറ്റുകൾക്ക് ഒരു പ്രായശ്ചിത്തം ചെയ്യണം. ആ ഇരുട്ടുമുറി, ശ്വാസം മുട്ടിക്കുന്ന ഓർമ്മകൾ. ഞാൻ കീഴടങ്ങി. ആ കൊളുത്ത്, എന്റെ കൈ, ഞാൻ.
ഭയം. നൊമ്പരങ്ങളുടെ തുടക്കം. ആ വേദന അവന്റെ ആത്മാവിനെ തകർത്തുകളഞ്ഞു. എന്റെ കൈ. ആ വേദന ഞാൻ ഓർക്കുന്നു. ഞാനത് ചെയ്തപ്പോൾ എന്റെ ഹൃദയവും തകർന്നു. ആനയെ ഇങ്ങനെയാക്കാൻ എന്നെ പ്രേരിപ്പിച്ചത് ആരാണ് എന്ന് ഞാൻ ഓർക്കുന്നു. വർഷങ്ങൾക്കു മുന്നേ നടന്നൊരു രഹസ്യം ഞാൻ ഓർക്കുന്നു. അവർ ആനയെ ആന വേട്ടക്കാരിൽ നിന്നും കള്ളപ്പണം കൊടുത്തു വാങ്ങിക്കുന്നു. ഈ കൈകൾ അവന്റെ വേദനയുടെ ഓർമ്മയാണ്. ഇതാണ് അവന്റെ അവസ്ഥ. എന്റെ പാപത്തിന്റെ ഫലം. ഞാൻ എന്റെ ആനയെ തിരികെ കൊണ്ടുവരും. ഞാൻ അവനെ രക്ഷിക്കും. എനിക്കാ തെളിവുകൾ കണ്ടുപിടിക്കണം. ഞാൻ അവരെ പൂട്ടും. കണ്ടുപിടിച്ചു. അവർ അവനെ വിറ്റതിന്റെ തെളിവുകൾ എനിക്ക് കിട്ടി. ക്ഷേത്രം. ഇവിടെ ആചാരങ്ങൾ ഒരു കച്ചവടമായി മാറിയിരിക്കുന്നു. ഞാൻ സംസാരിക്കും. ഒരു ആനയെ വിൽക്കാനായി ചെയ്ത ക്രൂരതകളെപ്പറ്റി ഞാൻ പറയും. സത്യം ലോകം അറിയണം. ആനയുടെ ഓർമ്മകൾ എനിക്ക് തന്ന ദൗത്യം ഞാൻ പൂർത്തിയാക്കി. സമയം അവസാനിക്കുന്നു. എന്റെ ആനയെ എനിക്ക് രക്ഷിക്കണം. അവന്റെ അവസാനത്തെ പ്രതീക്ഷ ഞാനാണ്. അവൻ അവിടെയുണ്ടായിരുന്നു. ദുഃഖവും ഭയവും അവന്റെ കണ്ണുകളിൽ. അവൻ അവിടെ നിന്നു മദം പൊട്ടി. അത് അവന്റെ അവസാനത്തെ മുന്നറിയിപ്പായിരുന്നു. അവസാനം നീതി ജയിച്ചു. അവന്റെ സ്വപ്നം യാഥാർത്ഥ്യമായി. അവനൊരു പുതിയ ലോകം ലഭിച്ചു. അവന്റെ ആത്മാവ് ഇപ്പോൾ സ്വതന്ത്രനാണ്. ഞാൻ ആനയെ കാണാൻ പോയി. അവൻ എന്നെ തിരിച്ചറിഞ്ഞു. എന്റെ മനസ്സിൽ ഇനി ഭയത്തിന്റെ ഓർമ്മയില്ല, സ്നേഹത്തിന്റെ ഓർമ്മകൾ മാത്രം. നമ്മൾ ഒരുമിച്ചായിരുന്ന സമയങ്ങൾ ഇനി ദുഃഖത്തിന്റെ ഓർമ്മകളല്ല, അത് സ്നേഹത്തിന്റെ ഓർമ്മകളാണ്. കഥ അവിടെ അവസാനിച്ചു. പക്ഷെ ഓർമ്മകൾക്ക് മരണമില്ല. ആ ഓർമ്മകളാണ് എന്നെ ഇന്നും മുന്നോട്ട് നയിക്കുന്നത്.